ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുർ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
എല്ലാവർക്കും നമസ്കാരം. ഇന്ദ്രിയവൈരാഗ്യം എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇതുവരെ കഴിഞ്ഞ ഭാഗത്ത് ചർച്ച ചെയ്തത്. ഇതിൽ നമ്മൾ ഇന്ദ്രിയവൈരാഗ്യം എന്നുള്ള ഈ കൃതിയുടെ തലക്കെട്ടിന് ആധാരമായിരിക്കുന്ന ഇന്ദ്രിയം, വൈരാഗ്യം എന്ന വാക്കുകളുടെ അർത്ഥതലങ്ങളെക്കുറിച്ച് ചിന്തിച്ചു പോയി. കാരണമെന്തെന്ന് വെച്ചാൽ ഈ തലക്കെട്ട് നിന്ന് തന്നെ ഇതിൽ പ്രതിപാദിതമായിട്ടുള്ള വിഷയമേതെന്ന് തിരിച്ചെടുക്കാനും അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാനുമൊക്കെ വളരെ എളുപ്പമുള്ള രീതിക്കാണ് ഇതിന് ഗുരുദേവൻ നാമകരണം ചെയ്തിരിക്കുന്നത്. നമ്മൾ ജ്ഞാനേന്ദ്രിയങ്ങളെക്കുറിച്ച്, അതായത് പഞ്ചേന്ദ്രിയങ്ങളെക്കുറിച്ച് പറഞ്ഞു, പിന്നെ കർമ്മേന്ദ്രിയങ്ങളെക്കുറിച്ച് പറഞ്ഞു. ചെവി, കണ്ണ്, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നിങ്ങനെ ഉള്ള പഞ്ചേന്ദ്രിയങ്ങൾ അഞ്ചെണ്ണം. അതിനെ ജ്ഞാനേന്ദ്രിയങ്ങളെന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ ചർച്ച ചെയ്തു. ശരീരത്തിന് പുറത്തേക്കുള്ള അഞ്ച് വാതായനങ്ങളാണ് ഈ അഞ്ചിന്ദ്രിയങ്ങളെന്നും അതുകൊണ്ട് തന്നെയാണ് എല്ലാ അറിവുകളും ബാഹ്യലോകത്ത് നിന്ന് നമുക്ക് ലഭിക്കേണ്ട എല്ലാ അറിവുകൾക്കും നമ്മളിലേക്ക് വന്നു ചേരുന്നത് ഈ ഇന്ദ്രിയങ്ങൾ മുഖാന്തരമാണെന്നുള്ളത് കൊണ്ടും ആണ് ഒരു പക്ഷേ ഇതിനെ നമ്മുടെ ശരീരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്ത് ഉറപ്പിച്ചിട്ടുള്ളത്, അതായത് തലയിൽ തന്നെ ഉറപ്പിച്ചിട്ടുള്ളതെന്നും നാം ഇതിനു മുമ്പ് പറഞ്ഞു വയ്ക്കുകയുണ്ടായി. ഇന്ദ്രിയ വൈരാഗ്യം എന്നുള്ള ഈ തലക്കെട്ടിൻ്റെ ഇന്ദ്രിയം എന്ന ഭാഗത്തെക്കുറിച്ച് ഇത്രയും ചർച്ച ചെയ്തപ്പോൾ ഇനി വൈരാഗ്യം എന്താണെന്ന് പരിഗണിക്കണം. വൈരാഗ്യത്തെക്കുറിച്ച് നമ്മൾ പരിഗണിക്കുമ്പോഴാണ് ഒരു വലിയ വൈരുദ്ധ്യം നമ്മുടെ മുമ്പിലേക്ക് വന്നു വീഴുന്നത്. ഒരു വലിയ വൈരുദ്ധ്യം അതെന്താണെന്ന് വെച്ചാൽ, കേവലാത്മാക്കളായിട്ടുള്ള ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സമൂഹത്തിന്, ഈ സമൂഹത്തിന് വൈരാഗ്യം എന്ന വാക്കിന് ഒരൊറ്റ അർത്ഥമേ ഉള്ളൂ. പകയാണ് വൈരാഗ്യം, പകയാണ് വൈരാഗ്യം, വെറുപ്പാണ്, വിരോധമാണ്, അല്ലേ വൈരാഗ്യമെന്ന് പറഞ്ഞാൽ. വൈരാഗ്യം തീർക്കാൻ വേണ്ടി ആളുകൾ എന്തെല്ലാം ദുഷ്കൃത്യങ്ങളാണ് ചെയ്തു വയ്ക്കുന്നതെന്നുള്ളതിന് കണക്കും കയ്യുമില്ല. അനുദിനം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിയേറെ കേസുകളാണ് ഈ ലോകത്തുണ്ടാകുന്നതെന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഒരാളെ മർഡർ ചെയ്യാൻ പോലും പലരും മടിക്കാറില്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. എത്ര വലിയ അസമാധാനമാണ് ഇതിൽ നിന്ന് ഉടലെടുക്കുന്നത്, വൈരാഗ്യത്തിൽ നിന്ന്. അപ്പം നമ്മെ സംബന്ധിച്ച്, കേവലാത്മാക്കളെ സംബന്ധിച്ച് ഈ സമൂഹത്തിന് വൈരാഗ്യമെന്ന വാക്കിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, വിരോധമാണ്, പകയാണ്, പകപോക്കലിൻ്റെ കാര്യമാണത്. എന്നാൽ വേദാന്തികളുടെ കരങ്ങളിൽ വൈരാഗ്യമെന്ന വാക്കിന് വളരെ വ്യത്യസ്തമായൊരു അർത്ഥതലമാണുള്ളത്. അതാണ് ഞാൻ പറഞ്ഞ വലിയ വൈരുദ്ധ്യം. വേദാന്തികൾക്ക് വൈരാഗ്യം പകയല്ല, വെറുപ്പല്ല, വിദ്വേഷമല്ല, പകപോക്കലല്ല, ഇതൊന്നുമല്ല. പിന്നെന്താണ് വൈരാഗ്യമെന്ന് പറഞ്ഞാൽ? വിരാഗമാണ്, വിരക്തിയാണ്. വിരാഗമാണ്, വിരക്തിയാണ്. ഒരു കാര്യത്തിലും നമുക്ക് ആവശ്യമില്ലാത്തതെന്ന് തോന്നുന്ന പ്രത്യേക കാര്യങ്ങളിൽ വലിയ അഭിവാഞ്ചയൊന്നുമില്ലാത്ത തലത്തിലേക്ക് അതിനെ തള്ളിവിടാൻ, അതിനെ ഉപേക്ഷിക്കുവാൻ, അതിനെ ആ നിലയ്ക്ക് നിയന്ത്രിക്കുവാനുള്ള ഒരു വലിയ മനസ്സുണ്ടാകുക, അതാണ് വൈരാഗ്യം. അല്ലാതെ പകപോക്കലല്ലത്. അങ്ങനെയുള്ള വൈരാഗ്യത്തിന് അതാണ് ഇന്ദ്രിയ വൈരാഗ്യം എന്നിവിടെ പറയാൻ. അതായത് ഇന്ദ്രിയങ്ങൾ, നമ്മൾ നേരത്തെ പറഞ്ഞ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ഉൾപ്പെടുന്ന ഈ 10 ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെ അവ സദാ, ഈ ഇന്ദ്രിയങ്ങൾ സദാ അവരുടെ കർമ്മമേഖലയായ വിഷയങ്ങളിൽ, അവർക്ക് ഓരോരുത്തർക്കും ഓരോ പ്രത്യേക വിഷയമുണ്ട്, ഓരോ പ്രത്യേക മേഖലയുണ്ട് വിഹരിക്കുവാൻ. ആ മേഖലയിൽ സദാ വിഹരിച്ച് ജീവിതത്തിലെ സുഖദുഃഖങ്ങൾക്കെല്ലാം കാരണം ഇവരാണ്. അതുകൊണ്ടാണ് ഈ ജീവിതത്തെ പലരും ഒരു നരകക്കടലെന്ന് അവസാനം വിളിക്കേണ്ടി വരുന്നത്. കുട്ടിക്കാലത്ത് എൻ്റെ അമ്മ പ്രാർത്ഥനയ്ക്ക് വിളിച്ചിരുത്തുമ്പോൾ കമ്പൽസറിയാണ് വൈകുന്നേരത്തെ പ്രാർത്ഥന. അത് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നടക്കേണ്ട മറ്റ് പലതും നടക്കില്ലെന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. അതുകൊണ്ട് ആ പ്രാർത്ഥനയിൽ തീർച്ചയായും അമ്മയോടൊപ്പം പങ്കെടുക്കും. അവിടെ പാടുന്നൊരു പാട്ടുണ്ട്, ഈ നരകത്തീന്നെന്നെ കരകയറ്റിയിടണം തിരുവൈക്കം വാഴും ശിവശംഭോ എന്നാണ് അമ്മ പാടുന്നത്. ഞങ്ങളും കൂടെ പാടും, ഒച്ചത്തിൽ പാടും. ഇതൊരു നരകക്കടൽ, ജീവിതത്തെ ഒരു നരകക്കടലാക്കി മാറ്റുന്നതും ജീവിതത്തെ ഒരു സുഖ ദുഃഖ സമ്മിശ്രമായ ഒരു ശൈലിയിൽ കൊണ്ടുപോകുന്നതും ജീവിതത്തെ പരമാനന്ദമാക്കി മാറ്റുന്നതുമൊക്കെ അതിലെല്ലാം ഇന്ദ്രിയങ്ങൾക്ക് ഒരു വലിയ പങ്കുണ്ട്. അതിനാണ് ഇന്ദ്രിയങ്ങളെ അങ്ങനെ യഥേഷ്ടം അവയുടെ വിഷയങ്ങളിൽ മേയാൻ അനുവദിക്കാതെ അവയെ നിരോധിക്കേണ്ടത്. ഇന്ദ്രിയങ്ങളെ ഐഹിക വിഷയങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കണം. ഇന്ദ്രിയങ്ങളുടെ പ്രലോഭനങ്ങളിൽ നിന്നും നാം മാറി നിൽക്കാൻ നമുക്ക് കഴിയണം എന്നുള്ള വിഷയമാണ് ഇവിടെ ഇന്ദ്രിയ വൈരാഗ്യം എന്ന കൃതിയിൽ ചർച്ച ചെയ്യുന്നത്. ഒരു സാധകനെ സംബന്ധിച്ച്, അതായത് ബ്രഹ്മസാക്ഷാത്കാരം കൊതിക്കുന്ന ഒരു സാധകനെ സംബന്ധിച്ച് ഇന്ദ്രിയ വൈരാഗ്യം ഒരു വലിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനാഘട്ടമാണ്. ഈ കടമ്പ കടന്നാലല്ലാതെ മുന്നോട്ട് പോകാൻ വയ്യ. അത് വളരെ ദുഷ്കരമാണെന്നാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്. ആത്മസാക്ഷാത്കാരമെന്ന് പറയുന്ന ബ്രഹ്മവിദ്യയുടെ പടികൾ താണ്ടുന്ന ആ പ്രക്രിയ, അതേക്കുറിച്ച് ഉപനിഷത്ത് പറയുന്നത് ക്ഷുരസ്യ ധാരാ നിശിതാ ദുരത്യ എന്നാണ്. ക്ഷുരസ്യ ധാരാ നിശിതാ ദുരത്യ, മൂർച്ചയേറിയ വാളിൻ്റെ വായ്ത്തലയിലൂടെ സഞ്ചരിക്കാൻ ശ്രമിക്കുന്നത് പോലാണെന്നാണ് പറയുക. അത്ര ദുഷ്കരമാണ്. അതിൽ കൂടെ കടന്നു പോകാൻ ഒരാൾക്കൊരു സാധകന് കഴിയണമെങ്കിൽ ഇന്ദ്രിയ വൈരാഗ്യം അഥവാ ദമം എന്ന് ശാസ്ത്രം പറയുന്ന ദമമെന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ദ്രിയ വൈരാഗ്യം കൃത്യമായും നേടിയെടുക്കാൻ കഴിയണം. അതാണ് ഇന്ദ്രിയ വൈരാഗ്യത്തിൻ്റെ പ്രാധാന്യം. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇതേ കാര്യം തന്നെയാണ്. ഈ ഇന്ദ്രിയ വൈരാഗ്യം എന്ന വിഷയം ഈ കൃതി എഴുതിയിട്ടുള്ളത് ഇതൊരു ശിവസ്തോത്രമാണെന്നറിയുക. ഈ ശിവസ്തോത്രം 10 പദ്യങ്ങളടങ്ങുന്നതാണ്. ഇതൊരു പ്രാർത്ഥനയാണ്. ഈ 10 പദ്യങ്ങളടങ്ങുന്ന ഈ ശിവസ്തോത്രം വസന്ത തിലകമെന്ന വൃത്തത്തിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. വസന്ത തിലകമെന്നുള്ള വൃത്തത്തിലാണെന്ന് ഞാൻ പറയുമ്പോൾ അത് പൂർണ്ണതയ്ക്ക് വേണ്ടി പറയുന്നതാണ്. ഞങ്ങളൊക്കെ നാളെ എന്താണ് കവിത എഴുതാൻ പോവുകയാണോ വൃത്തം അറിഞ്ഞിട്ട് എന്ന് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇപ്പോൾ സംശയം ഉണ്ടാകാം. പക്ഷേ അങ്ങനെയല്ല, പൂർണ്ണതയ്ക്ക് വേണ്ടി അത് പറയേണ്ടതുണ്ട്. അത് മാത്രമല്ല, വൃത്തമെന്തെന്ന് അറിയുന്നത് കൊണ്ട് ചില ഗുണങ്ങളും കൂടെയുണ്ട്. എനിക്കുണ്ടായ ഒരു ഗുണം ഞാൻ നിങ്ങളോട് പറയാം. അതായത് ശ്രീനാരായണ ഗുരുദേവൻ എഴുതിയിട്ട് ഒന്നിലധികം കൃതികൾ വസന്തതിലകം എന്ന വൃത്തത്തിൽ എഴുതിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ വസന്തതിലകം എന്നുള്ള വൃത്തത്തിൽ എഴുതിയിട്ടുള്ളൊരു കൃതിയാണ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പിണ്ടനന്ദി എന്നുള്ള കൃതി. ആ കൃതി ഏതോ ഒരു പെൺകുട്ടി, എനിക്കറിയില്ല അതാരാണെന്ന്, ഓർമ്മയില്ല, ഒരുവിധം നല്ല ട്യൂണിൽ അത് ആലപിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ആ ട്യൂൺ ഹൃദയസ്ഥമാക്കാൻ ശ്രമിച്ചു, അത് പിടിച്ചെടുത്തു. അങ്ങനെ ആ ട്യൂണിൽ പിണ്ടനന്ദി പാടിത്തുടങ്ങിയപ്പോൾ വസന്തതിലകം എന്ന വൃത്തത്തിൽ തന്നെയാണ് പിണ്ടനന്ദിയും ഇന്ദ്രവൈരാഗ്യവും രചിച്ചിട്ടുള്ളതെന്ന് മനസ്സിലായപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ട് അതേ ട്യൂണിൽ ഇന്ദ്രിയവൈരാഗ്യവും പാടാൻ പറ്റില്ല എന്ന്, പാടാൻ പറ്റുമല്ലോ എന്നുള്ള വിചാരം എന്നിൽ വന്നു. ഞാനങ്ങനെ അത് പാടിത്തുടങ്ങി. അതായത് പിണ്ടനന്ദി ആ കുട്ടി പാടുന്നത് ഗർഭത്തിൽ വച്ചു ഭഗവാനടിയൻ്റെ പിണ്ടം എപ്പേരുമൻപൊടു വളർത്ത കൃപാലുവല്ലി കൽപ്പിച്ച പോലെ വരുമെന്നു നിനച്ചു കണ്ടിട്ടർപ്പിച്ചു നമിച്ചിടുന്നടിയനൊക്കെയുമങ്ങു ശംഭു. മണ്ണും ജലം കനലും അമ്പരമോടുകാറ്റും എണ്ണിപ്പിടിച്ചറയിലിട്ടെരിയും കൊളുത്തി ദണ്ഡപ്പെടുത്തുമൊരു ദേവതയിങ്കൽ നിന്നൻ പിണ്ടത്തിനന്നമതു നൽകി വളർത്ത ശംഭു. ഇതേ ട്യൂണിൽ, അതായത് ഒരേ വൃത്തമായതുകൊണ്ട് ഇതേ ട്യൂണിൽ ഇന്ദ്രിയ വൈരാഗ്യവും പാടാൻ കഴിയുമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാനത് അങ്ങനെ പാടി നോക്കിയപ്പോൾ കുഴപ്പമില്ല. നാദം കടന്നു നടുവേ വിലസുന്ന നിന്മൈ ചേതസ്സിലായി വരിക ജന്മമറുന്നതിനായി. ബോധം കളഞ്ഞു പുറമേ ചുഴലും ചെവിക്ക് ഒരാതങ്കമില്ലടിയനുണ്ടിതു തീർക്ക ശംഭോ. കാണുന്ന കണ്ണിനൊരു ദണ്ഡവുമില്ല കണ്ടൻ പ്രാണൻ വെടിഞ്ഞിടുകിലെന്തിനു പിന്നെയെല്ലാം. കാണും നിറം തരമിതൊക്കെയഴിഞ്ഞിടും നിൻ ചെണുറ്റ ചെങ്കടലു തന്നു ജയിക്ക ശംഭോ. അങ്ങനെ ഇത് പാടാൻ കഴിയുമെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അതാണ് എനിക്ക് ഈ വൃത്തമറിഞ്ഞത് കൊണ്ടുണ്ടായൊരു ഗുണം. ഇനി വേറെന്തൊക്കെ ഗുണങ്ങളാണ് വൃത്തമറിഞ്ഞത് കൊണ്ടുണ്ടാകാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കെന്തെങ്കിലും അനുഭവപ്പെട്ടെങ്കിൽ അത് എന്നെയും കൂടി അറിയിക്കണമെന്നുള്ള അപേക്ഷയോടുകൂടി നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഇവിടെ നമ്മൾ വൃത്തത്തെക്കുറിച്ച് പറഞ്ഞു. ഈ കൃതിയുടെ രചന ഏതാണ്ട് 1887 കാലത്ത് ഗുരുദേവൻ നിർവഹിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. ഇതിലെ ഇന്ദ്രിയങ്ങളും വൈരാഗ്യവും രണ്ട് കാര്യമാണ്. ഇന്ദ്രിയ വൈരാഗ്യമാണ് നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇതിലെ കവിത, ഇതിലെ ഭാഷ, ഇതിനെ പരിഗണിക്കുമ്പോൾ അതത്ര ദുഷ്കരമല്ല. കാരണം ഇതൊരു വായന കൊണ്ട് പ്രത്യേകിച്ച് വ്യാഖ്യാനമൊന്നുമില്ലാതെ മറ്റ് ക്ലാസ്സുകളൊന്നും അറ്റൻഡ് ചെയ്തിട്ടില്ലാത്ത ഒരാളിന് ഒരു വായന കൊണ്ട് ഏതാണ്ടൊരു ആശയം പിടികിട്ടും ഇതിൻ്റെ. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ഭദ്രകാളി അഷ്ടകമോ ജനനി നവരത്നമഞ്ജരിയോ വ്യാഖ്യാനവും ക്ലാസ്സൊന്നും വ്യാഖ്യാനങ്ങളൊന്നുമില്ലാതെ ക്ലാസ്സൊന്നും അറ്റൻഡ് ചെയ്തിട്ടില്ലാത്ത ആരുടെയും പ്രഭാഷണം കേട്ടിട്ടില്ലാത്ത ഒരാൾ ആദ്യത്തെ ഒറ്റ വായനയ്ക്ക് ഒന്നും തന്നെ മനസ്സിലാകണമെന്നൊരു നിർബന്ധവുമില്ല. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഇതിലെ ഭാഷ ദുർഗ്രഹമല്ല എന്നർത്ഥം.
ഇതിലെ പ്രതിപാദ്യ വിഷയം, പക്ഷേ ഇതിലൊരു വേറൊരു കാര്യമുണ്ട്. ഇതിലെ കവിതയുടെ ഒരു കവിത, ഇതൊരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന എന്നുള്ളത് അങ്ങോട്ട് മാറ്റിവെച്ചിട്ട് ഒരു കവിത എന്നുള്ള നിലയിൽ ഇതിനെ നിങ്ങൾ പരിഗണിക്കുമെങ്കിൽ ഇത് ഗുരുവിൻ്റെ ഏറ്റവും നല്ല കവിതകളിലൊന്നാണെന്ന് എനിക്ക് വിചാരമില്ല. കാരണം ഇതിലെ കവിതാ ഭംഗി ഗുരുദേവൻ്റെ മറ്റ് പല കൃതികളിലും കാണുന്ന തരത്തിലുള്ള അത്യപൂർവമായ കവിതാ ഭംഗി ഇതിലില്ല. അതെൻ്റെ മാത്രം ഒരു വ്യക്തിപരമായ അഭിപ്രായമാണ്. അത് നിങ്ങൾക്ക് പുനഃപരിശോധിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഭാഷയും കവിതയുമൊക്കെ അങ്ങനെ ആയിരിക്കുമ്പോഴും ഇതിലെ പ്രതിപാദ്യ വിഷയം അതിപ്രധാനമാണ്, വളരെ വളരെ പ്രധാനമാണ്. കാരണം ഇതിൽ ഇന്ദ്രിയങ്ങൾ സദാ വിഹരിക്കാൻ കൊതിക്കുന്ന അവർക്കൊക്കെ ഓരോ മേഖലകൾ തിരിച്ചിട്ടുണ്ട്. ചെവിക്ക്, അതായത് അതേക്കുറിച്ച് പറയുമ്പോൾ ശാസ്ത്രം പറയും ശബ്ദസ്പർശ രൂപരസഗന്ധാദികളെന്ന്. അങ്ങനെ അവർക്ക് വിഹരിക്കാൻ നിശ്ചയിച്ചിരിക്കുന്ന മേഖലകളിങ്ങനെ സദാ അവർ വിഹരിക്കുമ്പോൾ അതിൽ നിന്നാണ് സകലവിധ സുഖദുഃഖങ്ങളും ജീവിതത്തിലുണ്ടാകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഇതിൽ ഇന്ദ്രിയങ്ങൾ, അവ വിഹരിക്കുന്ന വിഷയങ്ങൾ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം, അന്തഃകരണം, ആത്മസാക്ഷാത്കാരം, ഇങ്ങനെ ധാരാളം വിഷയങ്ങൾ ഇതിനോട് ബന്ധപ്പെട്ട് കടന്നു വരും. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം ഇതൊരു അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. ഇതിൽ പ്രതിപാദിക്കുന്ന വിഷയം അതിപ്രധാനമാണെന്നും ഒരു സാധകൻ്റെ ജീവിതത്തിൽ ബ്രഹ്മസാക്ഷാത്കാരം കൊതിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു സാധകൻ്റെ സപര്യയിൽ ഇന്ദ്രിയ വൈരാഗ്യം പരമപ്രധാനമായൊരു സാധനാഘട്ടമാണ്. അത് നേടിക്കൊണ്ടല്ലാതെ മുമ്പോട്ടൊരു ചുവട് പോലും സാധകന് വയ്ക്കാൻ പിന്നെ നിവൃത്തിയില്ല. അപ്പോൾ അത് വളരെ പ്രധാനമാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു ശ്രമം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇന്ദ്രിയ വൈരാഗ്യമെന്ന് പറയുന്നത് പൂജ്യമോ നൂറോ എന്നുള്ള ഒരവസ്ഥയല്ല. ഇതിൻ്റെ ഇടയ്ക്കും സ്ഥാനങ്ങളുണ്ട്. ശ്രമിച്ചാൽ നമുക്കൊക്കെ ഇതിൻ്റെ ഇടയ്ക്കുള്ള ഏതെങ്കിലും ഒരു സ്ഥാനത്ത് ചവിട്ടി നിൽക്കാൻ സാധിക്കും. അങ്ങനെ വന്നാൽ അതിൽ നിന്ന് അസുലഭമായ മനസ്സമാധാനവും ജീവിതത്തിൽ സമാധാനം കണ്ടെത്താൻ കഴിയും ഇന്ദ്രിയ വൈരാഗ്യത്തിലൂടെ. ഇന്ദ്രിയ വൈരാഗ്യം നമുക്കും പ്രാക്ടീസ് ചെയ്യാം. സാധകർ ബ്രഹ്മസാക്ഷാത്കാരത്തിൻ്റെ വഴിയിൽ അങ്ങ് മുന്നോട്ട് ശക്തിയായി പോകുന്നവർ മാത്രമല്ല, നമുക്കും അതിന് ശ്രമിക്കാമെന്നുള്ള ആഹ്വാനത്തോടു കൂടി എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.